ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. മസാല ചായ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് subscribe, please support. Masala ചായ ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ പാരുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, അപ്പോൾ ഏകദേശം ഒന്നൊന്നര ഗ്ലാസ് ചായ മതി. അത് നല്ല തിളപ്പിച്ചെടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ആ സമയം നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പട്ട, ഒരു പൂവ്, ഒരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിളച്ച് വന്ന സമയം നമുക്ക് ഈ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് എടുത്തിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് പാലും പാർന്ന് കൊടുക്കാം. നല്ല തിളച്ച് വന്നതിന് ശേഷം പാർന്ന് കൊടുക്കണം. ഇനി ഇത് നല്ല തിളച്ച് വരട്ടെ. പാല് നല്ല തിളച്ച് പൊന്തി വരുന്നുണ്ട്. ചെറിയ തീയിലിട്ട് അങ്ങനെ തിളപ്പിക്കുക. ഏകദേശം ഒരു ഒരു മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് തിളച്ച് കിട്ടും പാല്. ആ സമയം നമുക്ക് ഇതിലേക്ക് നമ്മളടുത്തുള്ള ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് സ്റ്റോങ്ങിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എനിക്ക് അത്യാവശ്യം സ്ട്രോങ് വേണം, നല്ല കടുപ്പം വേണം. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ തീയിലിട്ട് കണ്ട് അങ്ങനെ ഇത് ഒന്ന് കുറുക്കിയെടുക്കാം. ഇനി ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. പഞ്ചസാര, ഞാൻ ചെറിയ മധുരമാണ് ഇഷ്ടപ്പെടുന്ന ആളാണ്, അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുറുകി വരണം ചായ. അപ്പോഴാണ് അതിൻ്റെ ആ മസാല ചായൻ്റെ ടേസ്റ്റ് കിട്ടുക. മസാല ചായക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊന്ന് പൊങ്ങി വന്നതിന് ശേഷം തീ ഓഫ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് മസാല ചായ. ആ മസാല ചായൻ്റെ കളർ തന്നെ കണ്ടില്ലേ, എന്താ ഭംഗി. ഇനി നമുക്ക് ഇത് ഒരരിപ്പ വെച്ച് അരിച്ച് റെഡിയായി. അതിലേക്ക് നല്ല അടിപൊളി ബിസ്ക്കറ്റുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് subscribe, please support.